സംസ്ഥാനത്ത് വോട്ടിംഗ് സമാധാനപരമായി പുരോഗമിക്കുന്നു. രാവിലെ 7 മണിക്ക് തന്നെ ആരംഭിച്ച വോട്ടിംഗ് ഉച്ചയോടടുക്കുമ്പോൾ മന്ദഗതിയിലാണെങ്കിലും വൈകിട്ടോടെ ശക്തമായ പോളിംഗ് ഉണ്ടാകുമെന്നാണ് പാർട്ടികളുടെ കണക്കുകൂട്ടൽ. കേളകത്ത് 142-ാം ബൂത്തായ ലിറ്റിൽ ഫ്ലവർ സ്കൂളിൽ വോട്ടിംഗ് മെഷീൻ തകരാറിലായതിനെ തുടർന്ന് അല്പം വൈകിയാണ് വോട്ടിംഗ് ആരംഭിച്ചത്. കേളകം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ 5 പ്രശ്ന സാധ്യതാ ബൂത്തുകളും 21 മാവോയിസ്റ്റ് സാന്നിധ്യമുള്ള ബൂത്തുകളുമാണുള്ളത്. മാവോയിസ്റ്റ് ഭീഷണി നേരിടുന്ന പ്രദേശങ്ങളിൽ കനത്ത സുരക്ഷയാണ് ഒരുക്കിയിട്ടുള്ളത്. ഇവിടങ്ങളിൽ CRPF ഉൾപ്പെടെയുള്ള കമാൻഡോ സംഘത്തെ സുരക്ഷയ്ക്കായി നിയോഗിച്ചിട്ടുമുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇലക്ഷൻ ബഹിഷ്കരണം എന്ന് മാവോയിസ്റ്റ് ആഹ്വാനം ചെയ്തിരുന്നു. മുഴക്കുന്ന് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ മാവോയിസ്റ്റ് പോസ്റ്ററും പതിപ്പിച്ചിരുന്നു. വയനാട് തലപ്പുഴയിൽ നേരിട്ടെത്തിയാണ് ഇവർ ബഹിഷ്കരണം ആഹ്വാനം ചെയ്തത്. ഇതിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് കനത്ത സുരക്ഷ ഒരുക്കിയിരിക്കുന്നത്. രാവിലെ 7 മണിയോടുകൂടി ചില ബൂത്തുകളിൽ വലിയ തിരക്ക് അനുഭവപ്പെട്ടിരുന്നുവെങ്കിലും 11 മണിയോടുകൂടി ആളുകൾ ബൂത്തിലേക്ക് എത്തുന്നത് കുറയുന്ന കാഴ്ചയാണ് കാണുന്നത്. കടുത്ത ചൂടാണ് ആളുകൾ ബൂത്തിലേക്ക് എത്തുന്നത് കുറയാൻ കാരണമെന്നാണ് വിലയിരുത്തൽ. ഉച്ചയ്ക്ക് ശേഷം വീണ്ടും ആളുകൾ കൂട്ടത്തോടെ ബൂത്തിലേക്ക് എത്തുമെന്നാണ് കരുതുന്നത്. ആളുകളെ ബൂത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി വാഹനങ്ങൾ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ ക്രമീകരിക്കുന്നുമുണ്ട്. ബൂത്തുകളിൽ കുടിവെള്ളവും മറ്റും ക്രമീകരിച്ചിട്ടുണ്ടെങ്കിൽ പോലും പന്തലുകൾ ഇല്ലാത്തത് ചില ബൂത്തുകളിലെ വോട്ടർമാരെ വലിയ രീതിയിൽ വലയ്ക്കുന്നുമുണ്ട്. വൈകുന്നേരത്തോടുകൂടി സജീവമായി ആളുകൾ വോട്ടിങ്ങിനായി എത്തുമെന്നാണ് കരുതപ്പെടുന്നത്. News desk, Byline news.